ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ സർവീസ് സ്റ്റോറിയുടെ ഭാഗമായി എൻ്റെ പോലീസ് ജീവിതം എന്ന ഒരു പുസ്തകവും പറയാൻ ബാക്കി വച്ചത് എന്ന ഒരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ പറയാതെ പോയ നിരവധി സംഗതികളുണ്ട്, അതിൽ പറഞ്ഞ സംഗതികളുമുണ്ട്. ഏതായാലും ഞാൻ ഇപ്പോൾ തുടങ്ങുന്നത് എനിക്ക് ബഹുമാനപ്പെട്ട കോടതികളുമായിട്ടുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളാണ്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ, കേരള ഹൈക്കോടതിയിൽ. അതിലൊരു സംഭവം ഞാനിപ്പോൾ പറയുകയാണ്. അതിങ്ങനെയാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തൊണ്ണൂറ്റാറിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിൽ കൊച്ചി പോലീസ് കമ്മീഷണറായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ പോലീസ് കമ്മീഷണറായിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഡി ജി പി ഒക്കെ വിളിക്കുന്ന മീറ്റിങ്ങിന് തിരുവനന്തപുരത്തേക്ക് വരണം. അങ്ങനെ തിരിച്ചെത്തുമ്പോൾ രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ രാത്രി തിരിച്ച് എത്തിയ സമയം, ഞാൻ എല്ലാ ദിവസവും എത്ര വൈകിയാലും എൻ്റെ ഓഫീസിൽ പോകും, അവിടെയുള്ളവരോട് അന്നത്തെ കാര്യങ്ങൾ ചോദിക്കും, അങ്ങനെ അവിടുത്തെ ഫയലുകൾ തീർക്കും. അതിനുശേഷമേ ഞാൻ വീട്ടിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ച് കഴിക്കാൻ ശ്രമിക്കാറുള്ളൂ. അന്നും അതേപോലെ ഞാൻ ഓഫീസിൽ ചെന്നു, എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങളെന്ന് ചോദിച്ചപ്പോൾ ഓഫീസിലുള്ള പോലീസുകാരൻ എന്നോട് പറഞ്ഞു, ഇന്ന് I G P വിളിച്ചിരുന്നു. അദ്ദേഹം വിളിച്ച് വളരെ ദേഷ്യത്തിലും വിഷമത്തിലാണ് സംസാരിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ കേരള ചീഫ് ജസ്റ്റിസിൻ്റെ കാറിന് ഒരു പെറ്റി കേസ് എടുത്തിരിക്കുന്നു പോലീസുകാർ. അപ്പോൾ അതുകൊണ്ട് അത് റോഡിൽ എവിടെയോ കിടന്നിരുന്ന കേരള ചീഫ് ജസ്റ്റിസിൻ്റെ വണ്ടിക്ക് നോട്ടീസ് അടിക്കുകയും പെറ്റി കേസ് എടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് അദ്ദേഹത്തിന് വിവരം കിട്ടി. അപ്പോൾ അദ്ദേഹം എന്നെ അന്വേഷിച്ചു. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തായതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ. മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത സമയമാണ്. സാധാരണ ഫോണിൽ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ വയർലെസ്സിൽ വന്ന് അതിൻ്റെ ലോങ് റേഞ്ചിൽ വന്നാൽ മാത്രമേ എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഒരു വിധത്തിൽ സാധിക്കുള്ളൂ. ഏതായാലും അത് നടന്നില്ല. അപ്പോൾ ഞാനന്ന് ഉടനെ തന്നെ എൻ്റെ എ സി ട്രാഫിക് ഒന്നാന്തരം ഓഫീസർ തോമസ് ജോർജ് എന്ന് പറയുന്ന ഒരു ഒന്നാന്തരം ഓഫീസറായിരുന്നു. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ എം ജി റോഡിൽ നോ പാർക്കിംഗ് ഏരിയയിൽ ഒരു വണ്ടി കിടക്കുന്ന കണ്ടു. അപ്പോൾ വണ്ടിക്ക് പോലീസുകാർ നോക്കിയപ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത വിധത്തിലെല്ലാം മറച്ചു വെച്ചിരുന്നതുകൊണ്ട് വണ്ടി നോൺ പാർക്കിങ്ങിലായതുകൊണ്ട് അവർ നോട്ടീസ് ഒട്ടിക്കുകയും അതിനുശേഷം അവിടെ അത് എൻ്റെ ഡ്രൈവർ വരികയും അവരുമായിട്ട് ഇങ്ങനെ പറഞ്ഞത് ചീഫ് ജസ്റ്റിസിൻ്റെ വണ്ടിയാണ്, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അത് ചീഫ് ജസ്റ്റിസിനുമായിട്ട് അദ്ദേഹത്തിനെ സംസാരിച്ചിരുന്നു ചോദിച്ചപ്പോൾ ഇല്ല, അത് നാളെ കാലത്ത് നമുക്ക് സംസാരിക്കാം.
അപ്പം ഞാൻ അത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഐ ജിയെ വിളിച്ചു. I G വിളിച്ചപ്പോൾ I G എപ്പോഴും വലിയ വിഷമത്തിലും ദേഷ്യത്തിലുമൊക്കെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായത്, പ്രത്യേകിച്ച് ചീഫ് ജസ്റ്റിസിൻ്റെ വണ്ടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം പ്രൈമറി പ്രിലിമിനറി ആയിട്ട് അറിഞ്ഞിരിക്കുന്ന കാര്യം വെച്ചിട്ട് പോലീസുകാർ ചെയ്തിരിക്കുന്നതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ചീഫ് ജസ്റ്റിസിൻ്റെ യാതൊരു എംബ്ലംസോ യാതൊന്നും ഇല്ലായിരുന്നു, ഹൈക്കോടതിയുടെ ഇതൊന്നും ഇല്ലായിരുന്നു, എല്ലാം മൂടി വെച്ച് കിടന്നിരുന്നൊരു വണ്ടിയാണ്, നോ പാർക്കിംഗ് ഏരിയ ആണ്, അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്, അങ്ങനെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഏതായാലും നാളെ കാലത്ത് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കാലത്തായപ്പോൾ എ സി തോമസ് ജോർജ് നേരെ ഉടനെ ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അവിടെ നിന്ന് എന്നെ വിളിച്ചു. അപ്പം ഞാൻ തോമസ് ജോർജിനോട് ചോദിച്ചു, ഞാൻ അങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ, ചീഫ് ജസ്റ്റിസിനെ കാണേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണ് ചീഫ് ജസ്റ്റിസിന് കൊടുക്കാൻ ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ആ ഫോണ് എന്നോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, സെൻകുമാർ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ഫർദർ നടപടികൾ ഞാൻ എടുത്തോളാം. അപ്പോൾ ഇത്രയാണ് സംഭവിച്ചത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, അദ്ദേഹം അന്ന് ഹൈക്കോടതിയിൽ വന്ന് ആദ്യം ചെയ്തത് അവിടെയുള്ള മറ്റ് എല്ലാ ഡ്രൈവർമാരെയും ഒരുമിച്ച് വിളിച്ചു കൂട്ടി. ആ ഡ്രൈവർമാരോടെല്ലാം പറഞ്ഞു, ട്രാഫിക് നിയമങ്ങൾ എല്ലാവരും പാലിച്ചേ പറ്റൂ, അത് ജഡ്ജിമാരുടെ ഡ്രൈവർമാരായാലും അല്ലെങ്കിലും അത് ഒരുപോലെ ബാധകമാണ്. അതുകൊണ്ട് പോലീസ് ചെയ്തത് ശരിയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലായിരുന്നു, കോടതിയുടെ വാഹനമാണെങ്കിലും നോ പാർക്കിംഗ് ഏരിയയിൽ അങ്ങനെ കൊണ്ട് ഇട്ടത് തെറ്റാണ്, അതുകൊണ്ട് നിയമം പാലിക്കാൻ നിങ്ങളും ബാധ്യസ്ഥരാണ് എന്നുള്ളൊരു നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്തത്. ആ അന്ന് ചീഫ് ജസ്റ്റിസിൻ്റെ ചാർജിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പേരാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ശ്രീധരൻ സാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടായ ഒരു അനുഭവം എങ്ങനെയാണ്, അതായത് പലപ്പോഴും ഈ സീനിയർ ഓഫീസേഴ്സിനൊക്കെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഇങ്ങനെ കേൾക്കുമ്പോൾ വളരെ വിഷമിച്ച് ഉടനെ രണ്ട് ഇത് ചെയ്ത രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതിന് ശേഷമായിരിക്കും പിന്നീട് സംസാരിക്കുക. നമ്മൾ അങ്ങനെ സസ്പെൻഡ്, കാരണം ഒരു ശരി ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ട കാര്യം പ്രധാനമായിട്ടും. അത് അങ്ങനെ മാത്രമാണ് പോലീസിൽ ആത്മവിശ്വാസം ഉണ്ടാകുള്ളൂ. ശരി ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന് ശിക്ഷ കിട്ടുക എന്ന് വെച്ചാൽ അത് സീനിയർ ഓഫീസർ അതിന് കൂട്ടു നിൽക്കുക എന്ന് വെച്ചാൽ ഒരിക്കലും ശരിയല്ല. അപ്പം ശരിയായിട്ട് ചീഫ് ജസ്റ്റിസിന് പോലും ഉണ്ടായിരുന്ന ആ കാര്യമെന്ന് പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർമാർ ഡ്രൈവറും പോലീസ് കൂടെ ഉണ്ടായിരുന്ന ആളും ചെയ്തത് തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിനും ബോധ്യമുണ്ട്. പക്ഷേ നമ്മുടെ സീനിയർ ഉദ്യോഗസ്ഥന്മാർക്കാണ് അത് ബോധ്യം വരാതിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെയുള്ള എത്രയും ബഹുമാന്യരായ ആൾക്കാരായ എത്ര ഉന്നത പദവിയിലുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ ഉടനെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കല്ല വേണ്ടത്. മാത്രമല്ല, അതിൽ നിന്നുണ്ടായ ഒരു ഗുണമെന്ന് വെച്ചാൽ മറ്റെല്ലാ ഡ്രൈവേഴ്സിനും ചീഫ് ജസ്റ്റിസിൻ്റെ നിർ കർശന നിർദ്ദേശം കിട്ടുകയും ഉണ്ടായി. അതിന് പകരം നമ്മൾ മറ്റു നടപടി എടുക്കായിരുന്നെങ്കിലോ എന്താണ് സംഭവിക്കുകയായിരുന്നത്? അപ്പോൾ ഇതാണ് കേരള ഹൈക്കോടതിയിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു പാഠം. ഇനിയുമുണ്ട് കുറച്ച് പാഠങ്ങൾ, അത് ഞാൻ പിന്നീട് പറയാം.